ഹായ് കൂട്ടുകാരെ, പ്രൈസ് ഉണ്ട്, അറിയുമോ?
ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. എന്താണെന്ന് അറിയാമോ? കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇതാണ്, ഇതെൻ്റെ അനിയത്തീൻ്റെ കമ്മലാണ്, ഇതെൻ്റെ അനിയത്തീൻ്റെ മാലയാണ്. ഞാൻ കമ്മലിട്ട് കാണിച്ചു തരാം. കമ്മലൊക്കെ ഊരി വെച്ചിരിക്കുന്നു. അപ്പൊ നമുക്ക്
ഇന്നലെ തന്നെ ഊരി വെച്ചിട്ട് സെറ്റപ്പ് ആക്കി. നമുക്ക് മാലയാണ് ആദ്യം.
അപ്പൊ ഞാൻ ഇട്ട് കൊടുക്കട്ടെ. എനിക്ക് ഈ കമ്മൽ നല്ല രസമുണ്ട്. ഒരു പൂമ്പാറ്റേൻ്റെ. ഇത് ഏതാ? പിങ്ക് കളറല്ലേ?
ആ പിങ്ക്, എനിക്ക് ഈ പിങ്കാ ഇഷ്ടപ്പെട്ടു, ഓറഞ്ച് ഇഷ്ടപ്പെട്ടു കേട്ടോ. രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് വെറൈറ്റി കളറാണ്.
അത്
ഞാൻ കാണിച്ചു തരാം.
എൻ്റെ അച്ഛൻ പറഞ്ഞ ഒരേ ഒരേ കളർ.
ഇതാ ഒന്ന് ഓറഞ്ചും ഒന്ന് പിങ്കും ആണ്. അപ്പൊ നമുക്ക് ഇട്ട്
ഇതിങ്ങനെ അടച്ചാൽ മതി, എന്നിട്ട് ഇങ്ങനെ തുറക്കുക.
ഞാൻ ഇട്ട് തരട്ടെ.
ഇതാണ് മാജിക് കമ്മൽ. നല്ല കമ്മലാണ് ഗൈസ്, നല്ല കമ്മലാണ്.
എൻ്റെ അനിയത്തി നല്ല വിറ്റാട്ടോ കൂട്ടുകാരെ. എൻ്റെ ഓട്ടൊക്കെ എവിടെ?
ഫോട്ടോ എല്ലാം കാണും.
വേനെടുക്കാനുണ്ടോ?
ആ വേനെടുക്കുന്നുണ്ട് ഗൈസ്, കുറച്ച് വേനെടുക്കുന്നുണ്ട്
ഓക്കെ, സെറ്റ് ആയില്ലേ?
ഗൈസ്. വീണ കുഴപ്പമില്ല, ഇത് പൂമ്പാറ്റേൻ്റെയാണ്. അതിങ്ങനെ കാണിച്ചിട്ടില്ലേനോ
അങ്ങനെ കണ്ട ഇവിടെ നിന്ന് ഇങ്ങനെ കാണിച്ചു മതി.
ഗൈസ്? ഓട്ടയിൽ അടഞ്ഞു പോയി
ഇന്നലെ ഊരിയിട്ടേ ഉള്ളൂ, അപ്പത്തേക്ക് ഓട്ട ഇറങ്ങി.
ഗൈസ്. വേനെടുക്കുന്നു.
എൻ്റെ ഓട്ടയ്ക്ക് എവിടെ കാണുന്നില്ലേ?
ഓസ്
പുറകിൽ എന്തെങ്കിലും സാധനം.
അപ്പൊ ആ കുത്തണതിങ്ങനെ തിരികില്ലേ ഗോൾഡൻ.
ആ ഓക്കെ, കയറി.
ഇനി നമുക്ക് ഈ മാലയിടാ.
സെറ്റ് ഗൈസ്. ഇത് നോക്ക്, കമ്മല് അടിപൊളിയായിട്ടുണ്ടല്ലേ? ഇങ്ങനെ ഇങ്ങനെ കാണിക്ക്, അടിപൊളിയായിട്ടുണ്ട്.
നമുക്കിനി മാലയിടാ. ഇവിടെ നിന്നിട്ടോ, മാല സിമ്പിൾ അല്ലേ?
മാല ഇട്ട് മാല അതാ മാല ഇട്ട് എല്ലാം ഒരുങ്ങി.
ഇത് ഇതാണ് തുറക്കണ്ട. എന്നിട്ട് മാലയിട്ടാ
എനിക്ക് ഈ കമ്മൽ നല്ല ഇഷ്ടപ്പെട്ടു, എനിക്ക് വേണം. എന്നാ തീരൂല കൈ.
എൻ്റെതൊന്നും കൊടുക്കൂല ഗൈസ്.
അങ്ങനെയാണ് എൻ്റെ ഞാൻ കുറച്ച് കഴിഞ്ഞൊക്കെ തീരട്ടാ.
ക്യൂബ് കൊടുത്താൽ അതിന് പെയിന്റ് അടിച്ചിരിക്കും ഗൈസ്.
ആ ഓക്കെ. അല്ല, ഞാൻ ഇപ്പുറത്ത് നിൽക്കാം. എനിക്ക് ഓക്കെ
കളർഫുൾ ഉണ്ട് ഇതിന്.
Okay set.
ഇത് ചെറുത്. അയ്യോ,
ഇതെനിക്ക് അല്ല. ആ ഓക്കെ, സെറ്റ്. അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അതങ്ങനെ നിന്നോട്ടോ, അങ്ങനെ നിന്നോ. ഇതിങ്ങനെ ആ അങ്ങനെ ഓക്കെ,
ഇന്ന് ഇങ്ങനെയല്ലല്ലോ. അത് ആ
അടിപൊളിയായിട്ട്. ഇത് കുറേ കളർഫുൾ മഴവില്ലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഈ വീഡിയോ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.
ബൈ.